വയനാട്ടിലും ചേലക്കരയിലും വോട്ടിംഗ് പൂർണ്ണമായി. ആത്മകഥ വിവാദത്തിൽ DGPക്ക് പരാതി നൽകി ഇ പി ജയരാജൻ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. വയനാട്ടിലും ചേലക്കരയിലും വോട്ടിംഗ് പൂർണ്ണമായി. വയനാട്ടിൽ 63.59% ചേലക്കരയിൽ 70% ഇതുവരെ രേഖപ്പെടുത്തിയ പോളിംഗ്. വയനാട്ടിൽ ഗ്രാമപ്രദേശങ്ങളിൽ ബൂത്തുകളിൽ രാവിലെ തിരക്ക് അനുഭവപ്പെട്ടെങ്കിലും നഗരപ്രദേശങ്ങളിലെ തിരക്ക് കുറവായിരുന്നു. സ്ഥാനാർത്ഥികളായ സത്യൻ മൊകേരി, പ്രിയങ്ക ഗാന്ധി, നവ്യ ഹരിദാസ് എന്നിവർ വിവിധ ബൂത്തുകൾ സന്ദർശിച്ചു. ചേലക്കരയിലെ സ്ഥാനാർത്ഥികളായ UR Pradeep, Ramya Haridas, K Balakrishnan എന്നിവരും ബൂത്തുകളിൽ എത്തിയിരുന്നു. ആത്മകഥ വിവാദത്തിൽ DGPക്ക് പരാതി നൽകി ഇ.പി. ജയരാജൻ. തന്റെ ആത്മകഥയുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന വാർത്തകൾ വ്യാജമെന്ന് ഇ.പി. ജയരാജൻ പരാതിയിൽ ഉന്നയിച്ചു. ഉപതെരഞ്ഞെടുപ്പ് ദിവസം തന്നെ വാർത്ത വന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും തന്റെ ആത്മകഥയിലെ ഭാഗമെന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ കാണിച്ചത് വ്യാജമാണെന്നും ഇ.പി. ജയരാജൻ വ്യക്തമാക്കി. ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് BJPയെ കനത്ത പ്രതിരോധത്തിലാക്കിയ കൊടകര കള്ളപ്പണക്കേസ് 8 അംഗ സംഘം അന്വേഷിക്കുമെന്ന് DGP ഉത്തരവിറക്കി. DIG Thrissur Thomson Jose അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കും. DCP Kochi Sudarshan IPS ആണ് അന്വേഷണ സംഘ തലവൻ. ബുൾഡോസർ രാജിൽ മുൻവിധി പാടില്ലെന്നും ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാളുടെ വാസസ്ഥലം എങ്ങനെ തകർക്കാനാകുമെന്നും സുപ്രീം കോടതി. പാർപ്പിടം ജന്മാവകാശമാണെന്നും ബുൾഡോസർ ഹർജി പരിഗണിക്കവേ കോടതി നിർദ്ദേശം നൽകി. സർക്കാർ സംവിധാനത്തിന് ഒരു വ്യക്തി കുറ്റക്കാരനാണെന്ന് എങ്ങനെ പറയാനാകുമെന്നും സുപ്രീം കോടതി ചോദിച്ചു. വിവാദ പ്രസ്താവനയുമായി അമിത്ഷാ വീണ്ടും. രാഹുൽ ഗാന്ധിയുടെ 4 തലമുറ കഴിഞ്ഞാലും മുസ്ലിങ്ങൾക്ക് സംവരണം നൽകില്ലെന്ന് അമിത്ഷാ പറഞ്ഞു. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അമിത്ഷാ. സംസ്ഥാനത്ത് മഹാവികാസ് അഘാഡി സഖ്യം ഏറെ മുന്നേറുന്ന സാഹചര്യത്തിൽ പരാജയഭീതിയിൽ വരുന്ന ഗർജനങ്ങളാണ് ഷായുടേതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഇ.പി. ജയരാജൻ പറയുന്നത് വിശ്വസിക്കുന്നുവെന്ന് ആത്മകഥ വിവാദത്തിൽ പ്രതികരണവുമായി CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. വിവാദങ്ങൾക്ക് പിന്നിൽ മാധ്യമ ഗൂഢാലോചനയാണെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. മാധ്യമങ്ങളില്ലാത്ത വാർത്തകൾ ചമയ്ക്കുകയാണെന്നും പുറത്തു വന്ന വാർത്തകൾ തെറ്റാണെന്നും ഗോവിന്ദൻ മാസ്റ്റർ മാധ്യമങ്ങളോട് പറഞ്ഞു.
108 ആംബുലൻസ് പദ്ധതിക്കായി 40 കോടി രൂപ അനുവദിച്ച് സംസ്ഥാന സർക്കാർ. മുൻഗണനാ പദ്ധതി എന്ന നിലയിൽ ചെലവ് നിയന്ത്രണ നിർദ്ദേശങ്ങളെല്ലാം ഒഴിവാക്കിയാണ് തുക അനുവദിച്ചതെന്ന് മന്ത്രി KN Balagopal പറഞ്ഞു. ശമ്പളം വൈകിയതിനെ തുടർന്ന് ആംബുലൻസ് ജീവനക്കാർ അടുത്തിടെ ദിവസങ്ങളോളം സമരം നടത്തിയിരുന്നു. ബംഗാളിലെ 6 നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് പുരോഗമിക്കവേ തൃണമൂൽ കോൺഗ്രസ് നേതാവ് കൊല്ലപ്പെട്ടു. നോർത്ത് 24 പർഗാനാസ് ജില്ലയിലെ നൈഹാട്ടി മണ്ഡലത്തിൽ ജഗദ്ദാലിലുണ്ടായ വെടിവെപ്പിലാണ് തൃണമൂൽ കോൺഗ്രസ് നേതാവ് അശോക് സാവു കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ 2 പതിറ്റാണ്ടായി നിരവധി സ്ത്രീകളെ ബലാത്സംഗം ചെയ്തതിന് ഇറാനിൽ 43-കാരനെ പരസ്യമായി വധിച്ചു. മുഹമ്മദ് അലി സലാമത്തിനെയാണ് തൂക്കിലേറ്റിയത്. നഗരത്തിൽ ഫാർമസിയും ജിമ്മും നടത്തിയിരുന്ന മുഹമ്മദ് അലിക്കെതിരെ 200ഓളം സ്ത്രീകളാണ് പരാതി നൽകിയത്. ബ്രിട്ടീഷ് എഴുത്തുകാരി സാമന്ത ഹാർവേക്ക് 2024 ബുക്കർ പുരസ്കാരം നേടി. ഓർബിറ്റൽ എന്ന സയൻസ് ഫിക്ഷൻ നോവലിനാണ് പുരസ്കാരം. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെ യാത്രികരുടെ കഥയാണ് പുസ്തകം പറയുന്നത്. Janayugom മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.